ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, അപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല. മോനൊന്ന് വീണിട്ട് അവൻ്റെ കൈയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്താണേലും ഞാൻ വീണ്ടും വീഡിയോയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫുള്ള് സപ്പോർട്ട് ഉണ്ടാവണം. ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നപ്പോൾ എടുത്തൊരു ചെറിയ വീഡിയോയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തോടും തോട്ടിലെ കാര്യങ്ങളും വെള്ളമൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ അവസാനം ഞാനത് കുറച്ച് ഭാഗവും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഉള്ളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ചപ്പാത്തി, പൂരി എല്ലാത്തിൻ്റെയും കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉള്ളിക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് സവോള, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ട അതിനനുസരിച്ച് സവാള എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി ഞാനതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കരിഞ്ഞു പോവാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ തീ കുറച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണേ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നാട്ടിലായിരുന്നപ്പോൾ കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടീഷൻ ആയിരുന്നില്ല. അപ്പോൾ ആ ഒരാഴ്ചത്തെ വീഡിയോ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നന്നായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വരുന്നതായിരിക്കും കേട്ടോ.
വഴണ്ടി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട്.
സവാള നല്ല വഴരണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ്.
ഈ ഒരു സമയത്ത് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഉള്ളി വഴണ്ടതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞ സോറി മല്ലിപ്പൊടിയും അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് വഴന്നിട്ട് ഇവിടെ നല്ല ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
ആ ഒരു പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നോടം വരെ ഞാനിവിടെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഒരു പച്ചമണമൊക്കെ മാറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ടാവും.
അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
ആ മസാലയൊക്കെ മൂത്ത് കെട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ.
തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവേ.
നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് തേങ്ങാപ്പാൽ എടുക്കണം. ഞാനിവിടെ ഒന്നാം പാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചിട്ട് വേണം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലും കൂടി ഒഴിക്കുന്നത് കൊണ്ട് തന്നെ നല്ല കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ മസാലയൊക്കെ മൂത്ത് വന്നതുകൊണ്ടും ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് ഒന്ന് തണുത്ത് വരുമ്പോഴാണ് ഈ ഒരു കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് അത്ര ഇതൊന്നും തോന്നില്ല. പക്ഷേ എനിക്ക് ഒന്ന് ഇരുന്ന് തണുത്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ആ എണ്ണയൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റിൽ വരും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ട് തന്നെ കറി അധികം തിളയ്ക്കണം എന്നൊന്നുമില്ല, തിളച്ചാലും കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഫ്ലെയിം ഞാൻ കുറച്ചാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കറി. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറി ഇവിടെ സൂപ്പറായിട്ട് വന്നിട്ട് കണ്ടില്ലേ, നല്ല ഗ്രേവിയോട് നല്ല കൊഴുത്ത ചാറോട് കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കറിയാണ്, അതുപോലെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ടും ചെയ്യുക കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുള്ള ഒരു കറി കാണാവേ. കണ്ടില്ലേ, ഇതാണ് ആ ഒരു കറിയുടെ പാകം. നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കഴിച്ച് നോക്കൂ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye. അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ തോട്. മഴ പെയ്ത് നല്ല മഴ പെയ്യുകയാണെങ്കിൽ ഈ പാറ മൊത്തം വെള്ളമായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നും പറ്റിയല്ല കേട്ടോ. കലങ്ങി മറിഞ്ഞ് നല്ല പൊങ്ങി വെള്ളം ചാടും. ഇപ്പോൾ മഴ കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് ഇത്ര ഇവിടം വരെയും വെള്ളം വരും കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല രസമാണ് കേട്ടോ കാണാനും. അതുപോലെ അടിപൊളിയാണ്. നല്ല തണുപ്പാണ് ആ ഒരു വെള്ളത്തിന്. ഇങ്ങ് മലയിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അപ്പോൾ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തോട്ടിൽ പോയപ്പോൾ ഇങ്ങനെ ജസ്റ്റ് എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.